മുഖം തിളങ്ങാൻ ഹൈഡ്ര ഫേഷ്യൽ വീട്ടിൽ ചെയ്യാം. സൗന്ദര്യത്തിന് പല വഴികളും പരീക്ഷിക്കാനാകും. ഇതിന് പാർലറുകളിൽ തന്നെ ചെയ്യുന്ന ഒന്നാണ് ഫേഷ്യൽ. എന്നാൽ ചിലതരം ഫേഷ്യലുകൾ ഏറെ ചെലവുള്ളതാണ്. ഇത്തരത്തിൽ ഒന്നാണ് ഹൈഡ്ര ഫേഷ്യൽ എന്നത്. ചർമ്മത്തിനേറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ഇത്. അതേസമയം അല്പം ചെലവേറിയത്. എന്നാൽ ഇത് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കും. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Cleansing. 4 സ്റ്റെപ്പുകളിലാണ് ഇത് ചെയ്യുന്നത്. ആദ്യത്തേത് ക്ലെൻസിങ് എന്നതാണ്. ഇതിനായി പാൽ ഉപയോഗിക്കാം. തിളപ്പിക്കാത്ത പാലാണ് കൂടുതൽ നല്ലത്. ഇത് ചർമ്മത്തിന് ഈർപ്പം നൽകുന്ന ഒന്നാണ്. ഇതിലെ വൈറ്റമിനുകൾ ചർമ്മത്തിന് തിളക്കവും മൃദുത്വവും നൽകും. പാലിൽ കോട്ടൺ മുക്കി മുഖത്ത് നല്ലതുപോലെ പുരട്ടി ക്ലീൻ ചെയ്യുക. രണ്ടോ മൂന്നോ തവണ ഇത് ചെയ്യാം. 2. എക്സ്ഫോളിയേഷൻ. ഇവിടെ സ്ക്രബ്ബർ ഉപയോഗിക്കുന്നില്ല. ഇതിനായി കടലമാവ് എടുക്കുക. ഇതല്ലെങ്കിൽ ചുവന്ന പരിപ്പ് പൊടിച്ചതും ഉപയോഗിക്കാം. ഇതിൽ വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് ആക്കുക. ഇത് മുഖത്ത് പുരട്ടി പതിയെ മസാജ് ചെയ്യാം. 3. മസാജിങ്. ഇതിനായി ബീട്രൂട്ടാണ് വേണ്ടത്. ബീട്രൂട്ട് പൗഡർ ഇതിനായി ഉപയോഗിക്കാം. ഇതില്ലെങ്കിൽ ബീട്രൂട്ട് ജ്യൂസും എടുക്കാം. വെള്ളം ചേർക്കാതെ എടുക്കണം. സ്വാഭാവികമായി ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇതിൽ കറ്റാർ വാഴ ജെൽ ചേർത്തിളക്കുക. പിന്നീട് പനിനീര്, ഗ്ലിസറിൻ എന്നിവ ഇതിൽ ചേർത്തിളക്കണം. ഇതാണ് മുഖത്ത് പുരട്ടാനായി തയ്യാറാക്കേണ്ടത്. കഴിയുന്നത്ര നേരം മസാജ് ചെയ്യാം. ഇത് പിന്നീട് തുടച്ചു നീക്കാം, അല്ലെങ്കിൽ കഴുകാം. 4. മാസ്ക്. അടുത്തതായി ഒരു മാസ്ക് ആണ് തയ്യാറാക്കേണ്ടത്. മുൾട്ടാണി മിട്ടിയാണ് നമുക്ക് ആവശ്യമായി വേണ്ടത്. ഇതില്ലെങ്കിൽ അരിപ്പൊടിയും എടുക്കാം. ഇതിൽ ഗ്ലിസറിൻ ചേർത്ത് മുഖത്ത് പുരട്ടി വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം തുടച്ചെടുക്കാം. മുഖത്തെ പല പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. പിഗ്മെന്റേഷൻ, കൺതടത്തിലെ കറുപ്പ് എന്നിവയ്ക്കും ഈ ഹോം ഹൈഡ്രാ ഫേഷ്യൽ ഏറെ നല്ലതാണ്. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഏത് കാലാവസ്ഥയിലായാലും ചർമ്മത്തെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട കവചമാണ് സൺസ്ക്രീൻ. അൾട്രാവയലറ്റ് രശ്മികൾ ചർമ്മത്തിന് വരുത്തുന്ന ദോഷങ്ങൾ തടയാൻ കഴിയുന്ന ഒരു കവചം നിർമ്മിക്കുന്നതിന് SPF 30 അല്ലെങ്കിൽ അതിനു മുകളിൽ നിലവാരമുള്ള സൺസ്ക്രീൻ തിരഞ്ഞെടുത്ത് മുഖം, കഴുത്ത്, കൈകൾ, കാലുകൾ തുടങ്ങിയ ഭാഗങ്ങളിൽ പുരട്ടുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.